നമ്മുടെ രാജ്യത്ത് മുസ്ലിം വിരോധം ഇങ്ങനെ കത്തി നിൽക്കുകയാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ചർച്ചകളൊക്കെ നടന്ന് അതിന് തൊട്ടു പിന്നാലെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടുകൊണ്ട് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരികയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും പലതരത്തിലുള്ള വിമർശനങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഒരുപക്ഷെ ഇതാദ്യമായിട്ടല്ല, ഇതിനു മുമ്പും പലതരത്തിലുള്ള നിയമ സംവിധാനങ്ങൾ കൊണ്ടുവന്ന് അവരെ ഇല്ലായ്മ ചെയ്യാൻ പലപ്പോഴായി ശ്രമിക്കാറുണ്ട്. അത് കാലാകാലങ്ങളായി നമ്മുടെ രാജ്യത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മുസ്ലിം സമുദായത്തിലെ അവരുടെ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ഒക്കെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രവണതകളാണ് രാജ്യം ഭരിക്കുന്ന ബിജെപി സർക്കാരിൽ നിന്നും നേരിടേണ്ടി വരുന്നത്. ഇന്ത്യ രാജ്യമെന്നുള്ളത് ആരുടെയും കുത്തകയല്ല, ആരുടെയും അവകാശ സ്വത്തുമല്ല. എല്ലാ ജനതയ്ക്കും, ഹൈന്ദവർക്കും ക്രൈസ്തവർക്കും മുസ്ലിമീങ്ങൾക്കും എല്ലാവർക്കും ഒരുപോലെ അവകാശപ്പെട്ട മണ്ണാണ് നമ്മുടെ ഇന്ത്യ രാജ്യം. ആ രാജ്യത്തിനു വേണ്ടി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ അതിൻ്റെ മുൻനിരയിൽ നിന്നവർ എല്ലാ മതവിഭാഗത്തിലുമുള്ള ആളുകളും ഉണ്ടായിരുന്നു. മുസ്ലിമീങ്ങളും ക്രൈസ്തവരും ഹൈന്ദവരും എല്ലാവരും. എന്നാൽ അതിനെയെല്ലാം മറന്നുകൊണ്ട് മുസ്ലിം സഹോദരങ്ങളുടെ അവകാശങ്ങളെയും അവരുടെ സ്വാതന്ത്ര്യത്തെയും നശിപ്പിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന ഭരണാധികാരികൾ. ഭരണാധികാരികൾ അവരുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഒരു വശത്ത് മുന്നോട്ട് പോകുമ്പോൾ മറുവശത്ത് കുറേ യുക്തിവാദികളും ഇസ്ലാമിക വിരുദ്ധരുമെല്ലാം ഈ മുസ്ലിമീങ്ങളെ പലപ്പോഴായി കടന്നാക്രമിക്കാറുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ്, മുസ്ലിമീങ്ങൾ മുഴുവനും തീവ്രവാദികളാണ്, അവർ മറ്റുള്ള മതസ്ഥരെ കണ്ടുകഴിഞ്ഞാൽ, കാഫറുകളെ കണ്ടുകഴിഞ്ഞാൽ കണ്ടിടത്ത് വെച്ച് കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം എന്നുള്ള രീതിയിൽ ആ ഖുർആനിലെ മനോഹരമായ ആയത്തുകളെ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ച് മറ്റുള്ള മതസ്ഥരുടെ മനസ്സുകളിൽ ഇസ്ലാമിനോടുള്ള വെറുപ്പും വിദ്വേഷവും ഉണ്ടാക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കുറേ യുക്തിവാദികളും എക്സ് മുസ്ലിം എന്ന പേരിൽ അറിയപ്പെടുന്ന ഇസ്ലാമിക വിരുദ്ധരുമെല്ലാം പലപ്പോഴായി ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ആ സുന്ദരമായ മാനവികത, ആ ഒരു മതസൗഹാർദ്ദം എന്താണെന്നറിയുന്ന ഒരുപാട് നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതാണ്. മുസ്ലിം സഹോദരങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സഹായങ്ങളും അവരുടെ സ്നേഹവും അവർ പലപ്പോഴായി പങ്കുവയ്ക്കാറുണ്ട്. എത്ര തന്നെ നിങ്ങൾ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചാലും മുസ്ലിമീങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹം എന്താണ് എന്നുള്ളത് ഇവിടുത്തെ എല്ലാ മതസ്ഥരും ഹൈന്ദവരും ക്രൈസ്തവരും തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം മനോഹരമായ ഒരു വാർത്ത കേട്ടു. വീട് ജപ്തിയായി എന്തു ചെയ്യണമെന്നറിയാതെ പെരുവഴി നിന്ന വിനീത എന്ന് പറയുന്ന വിധവയായ ഹൈന്ദവ സഹോദരിക്കും ആ സഹോദരിയുടെ രണ്ട് കുഞ്ഞുമക്കൾക്കും തുണയായി മാറിയത് ഇസ്ലാമിക വിരുദ്ധർ പലപ്പോഴായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്ലാം തീവ്രവാദത്തിൻ്റെ മതമാണ്, അന്യമനസ്സിനെ കണ്ടുകഴിഞ്ഞാൽ കണ്ണിടത്ത് വെച്ച് കൊല്ലണമെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന ഇതേ ഇസ്ലാമിക വിരോധികൾ പറയുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറേ സഹോദരിമാരായിരുന്നു. നമുക്കറിയാം, പരിശുദ്ധ റമദാൻ നമ്മളിൽ നിന്നും വിട ചൊല്ലിപ്പോയി. ആ പരിശുദ്ധ റമദാനിലാണ് മനോഹരമായ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് ഈ മുസ്ലിം സഹോദരിമാർ ആ ഹൈന്ദവ സഹോദരിക്ക് ഒരു കൈത്താങ്ങായി മാറിയത്. അതൊരു വലിയൊരു സഹായമായിരുന്നു.
ആ സഹോദരിയെ സംബന്ധിച്ച് മനസ്സിന് വല്ലാതെ സന്തോഷമുണ്ടാകുന്നൊരു കാര്യമായിരുന്നു. ഒന്നും രണ്ടും രൂപയല്ല, 11 ലക്ഷത്തോളം രൂപയാണ് ആ സഹോദരികൾ തൻ്റെ കൂട്ടുകാരിയായ വിനീത എന്ന് പറയുന്ന സഹോദരിക്ക് വേണ്ടി അവർ സമാഹരിച്ചത്. മുസ്ലിം വിരോധം ആളിക്കത്തിച്ച് രാജ്യത്ത് അന്തചിത്രമുണ്ടാക്കാനായി കേന്ദ്രം ഭരിക്കുന്ന ബിജെപി സർക്കാർ വഖഫ് നിയമം ഭേദഗതി ചെയ്യാൻ തിടുക്കം കൂട്ടുമ്പോഴാണ് കണ്ണൂരിലെ ഒരുപറ്റം മുസ്ലിം സഹോദരിമാർ ജപ്തി ഭീഷണി നേരിടുന്ന അവരുടെ വിധവയായ കൂട്ടുകാരി വിനീതയുടെ വീട് വീണ്ടെടുത്തത്. പരിശുദ്ധ റമദാനിലെ ഏറെ പുണ്യകരമായ നോമ്പുതുറയെപ്പോലും ഇതര മതസ്ഥരെ സഹായിക്കാനുള്ള കാരുണ്യ പ്രവർത്തനത്തിന് വേദിയാക്കി അവർ സ്വരൂപിച്ചു കൂട്ടിയത് 11 ലക്ഷം രൂപയാണ്. ഇല്ലായ്മയിൽ വെന്തുരുകുന്നവർക്ക് കാരുണ്യത്തിന്റെ തണൽ വീശി സാന്ത്വനം നൽകുന്ന മുസ്ലിം ജനവിഭാഗത്തിന് അവകാശപ്പെട്ട സ്ഥലങ്ങൾ കുത്തക മുതലാളിമാർക്കും കോർപ്പറേറ്റുകൾക്കും ചുളുവിലേക്ക് കൈക്കലാക്കാനും മുസ്ലിം ആരാധനാലയങ്ങളിൽ ഫാസിസ്റ്റ് അജണ്ടകൾ നടപ്പിലാക്കാനും ലക്ഷ്യം വെച്ചാണ് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം പേറുന്ന സംഘപരിവാർ സർക്കാർ വഖഫ് ഭേദഗതി കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു രാജ്യത്ത് രണ്ടു തരം പൗരന്മാരെ സൃഷ്ടിക്കുന്നത് രാജ്യത്തിന്റെ ഭരണഘടനയുടെ അന്തസ്സ് തകർക്കുന്നതാണ്. ഇത് പ്രത്യക്ഷത്തിൽ മുസ്ലിം വിരുദ്ധമെന്ന് തോന്നുമെങ്കിലും രാജ്യത്തെ എല്ലാ പൗരന്മാരും ഇതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും. മുഴപ്പിലങ്ങാട് കെട്ടിനകത്തെ വിനീത സജീവന്റെ ബാങ്ക് ലോൺ തിരിച്ചടയ്ക്കുന്നതിന് പ്രദേശത്തെ കെട്ടിനകം ലേഡീസ് യൂണിറ്റ് മുൻകൈയെടുത്ത് നടത്തിയ പ്രവർത്തനമാണ് ലോൺ പൂർണ്ണമായും തിരിച്ചടയ്ക്കാൻ സഹായിച്ചത്. വിനീതയുടെ ഭർത്താവ് പരേതനായ സജീവന്റെ പേരിലായിരുന്നു 16 ലക്ഷം രൂപയുടെ ലോൺ. പിന്നീട് PK Majida എന്ന് പറയുന്ന സഹോദരിയുടെ നേതൃത്വത്തിൽ ലോൺ അടയ്ക്കാനായി നോമ്പുതുറ ചലഞ്ച് വഴി പണം സ്വരൂപിക്കാൻ തീരുമാനമെടുക്കുന്നു. മാജിദ എന്ന് പറയുന്ന സഹോദരിയുടെ വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു ഒരു കൂട്ടം സഹോദരിമാരുടെ നേതൃത്വത്തിൽ കിറ്റ് തയ്യാറാക്കിയത്. ഓരോ വീട്ടിൽ നിന്ന് തയ്യാറാക്കുന്ന പലഹാരങ്ങൾ ഒന്നിച്ച് ഉൾപ്പെടുത്തിയായിരുന്നു കിറ്റ് തയ്യാറാക്കിയത്. ഭർത്താവ് ബിസിനസ് ആവശ്യത്തിനായി എടുത്ത ലോണായിരുന്നു. പിന്നീട് അദ്ദേഹം മരണപ്പെട്ടതോടുകൂടി പലിശയും കൂട്ടുപലിശയും അടക്കം 40 ലക്ഷം രൂപയോളമായിരുന്നു അടയ്ക്കാനുണ്ടായിരുന്നത്. ബാങ്കുമായി സംസാരിച്ച് പലിശ ഒഴിവാക്കി കൊടുത്തിരുന്നു. പിന്നീട് അത് 16 ലക്ഷം രൂപയാക്കി മാറ്റി. ഭർത്താവ് മരിച്ചതോടെ വിനീതയും രണ്ടു മക്കളും തനിച്ചായി. 16 ലക്ഷത്തിൽ 5 ലക്ഷം വിനീതയുടെ ബന്ധുക്കൾ നേരത്തെ ബാങ്കിൽ നൽകിയിരുന്നു. ബാക്കി വരുന്ന 11 ലക്ഷം രൂപയാണ് ഈ സഹോദരിമാരുടെ നേതൃത്വത്തിലുള്ള മനോഹരമായ പ്രവർത്തനം വഴി സ്വരൂപിക്കാൻ സാധിച്ചത്. മാജിദ എന്ന് പറയുന്ന സഹോദരിക്ക് പുറമെ ഷെറിൻ ഫാജിസ്, റജുല കരീം, രഹന ഹാഷിം എന്നിവരാണ് ഈയൊരു മനോഹരമായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. ഇവർ ഈ ഒരു പ്രവർത്തനത്തിനിറങ്ങുമ്പോൾ വലിയ ആശങ്കകളുണ്ടായിരുന്നു. തങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടുമോ എന്നായിരുന്നു അവരുടെ പ്രധാന ഉത്കണ്ഠ. പക്ഷെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അവർക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചു. തൻ്റെ കൂട്ടുകാരി വിനീതയ്ക്ക് ആധാരം കൈമാറുമ്പോൾ ആ സഹോദരിയുടെ മുഖത്തുണ്ടായ സന്തോഷം, അതാണ് ഏറ്റവും വലിയ സന്തോഷമെന്ന് ആ സഹോദരിമാർ പറഞ്ഞു വെക്കുന്നു. അവർ ഇതോടുകൂടി അവസാനിപ്പിക്കുന്നില്ല. അവർ അടുത്ത ടാസ്കിലേക്ക് കടക്കുകയാണ്. രണ്ടു ചികിത്സാ സഹായങ്ങൾക്കും ഒരു കല്യാണത്തിനും ഫണ്ട് ശേഖരിക്കാനുള്ള തയ്യാറെടുപ്പിലാണവർ. ആ സഹോദരിമാരുടെ ആ മനോഹരമായ ഒരു പ്രവർത്തനത്തെ അഭിനന്ദിച്ചുകൊണ്ട്, അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, അവരുടെ ആ ഒരു മാതൃകാപരമായ പ്രവർത്തനത്തെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രശംസിക്കാതിരിക്കാൻ കഴിയുക?
സകല വർഗീയവാദികൾക്കുമുള്ള, സകല ഇസ്ലാമിക വിരുദ്ധർക്കുമുള്ള മനോഹരമായ ഒരു മറുപടിയായിരുന്നു ആ സഹോദരിമാർ കാഴ്ചവെച്ചത്. ഇതാണ് നമ്മുടെ കേരളം, ഇതാണ് നമ്മുടെ നാട്, ഇതാണ് നമ്മുടെ ഇന്ത്യ. ഈ ഒരു സ്നേഹം, ഈ ഒരു സൗഹാർദ്ദം, ഇതിനെയാണ് പലപ്പോഴും വർഗീയവാദികൾ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ഹിന്ദുക്കളുടെ സംരക്ഷകരാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് തങ്ങൾ ജീവിക്കുന്നത് എന്നൊക്കെ നാഴേക്ക് 40 വട്ടം പറയുന്ന RSS എന്ന് പറയുന്ന സംഘടന, അതോടൊപ്പമുള്ള മറ്റു ഹിന്ദു സംഘടനകൾ എപ്പോഴെങ്കിലും അവർ അവരുടെ സ്വന്തം മതത്തിൽപ്പെട്ട അല്ലെങ്കിൽ തങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ മതത്തിൽ വിശ്വസിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി അവർ എപ്പോഴെങ്കിലും അവരുടെ ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ അല്ലെങ്കിൽ പ്രയാസങ്ങളെക്കുറിച്ചോ മനസ്സിലാക്കാനോ അതിനുവേണ്ടി സഹായിക്കാനോ അവർ രംഗത്ത് വരുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വാ തുറന്നു കഴിഞ്ഞാൽ വർഗീയത പറയാനല്ലാതെ, വിദ്വേഷം പറയാനല്ലാതെ, സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കുന്ന ആ മുസ്ലിമീങ്ങളെയും ക്രൈസ്തവരെയും ഹിന്ദുക്കളെയും തമ്മിൽ പരസ്പരം തമ്മിലടിപ്പിക്കാനല്ലാതെ ഒരു കാര്യവും ഇത്തരം ആളുകൾ പറഞ്ഞു വെക്കാറില്ല. പകരം മുസ്ലിമീങ്ങളെക്കുറിച്ച് വർഗീയത പറഞ്ഞു പരത്തിക്കൊണ്ടേയിരിക്കണം. അവരെ ഒരു തീവ്രവാദികളാക്കി ചിത്രീകരിച്ചുകൊണ്ടേയിരിക്കണം. വർഗീയത പറയുന്ന സമയം കൊണ്ട്, വിദ്വേഷമുണ്ടാക്കുന്ന സമയം കൊണ്ട് നിങ്ങളുടെ സ്വന്തം സമുദായത്തിൽ ഒരുപാട് പ്രയാസങ്ങളും പീഡനങ്ങളും അനുഭവിക്കുന്ന സ്വന്തം സമുദായത്തിൽപ്പെട്ട ആളുകൾക്കെങ്കിലും എന്തെങ്കിലും ഒരു നല്ല കാര്യം, എന്തെങ്കിലും ഒരു സഹായം ചെയ്യാൻ ശ്രമിക്കുക. നമുക്കറിയാം, കേരളത്തിലെ പള്ളികളിൽ, ആ പള്ളികളിൽ വെള്ളിയാഴ്ച ജുമാ നിസ്കാരത്തിന് ശേഷം ഒന്ന് ചെന്ന് നോക്കൂ. അപ്പോൾ അവിടെ ഒരു കാഴ്ച കാണാം. പുറത്തൊരുപാട് സഹോദരങ്ങൾ, അതിൽ ഹൈന്ദവരും ക്രൈസ്തവരും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാകും. സഹായത്തിനായി, ഒരു നേരത്തെ ഭക്ഷണത്തിനായി അവിടെ യാചിക്കുന്ന, സഹായം അഭ്യർത്ഥിക്കുന്ന ഒരുപാട് ആളുകൾ. അവരെയൊന്നും ആ മഹല്ല് കമ്മിറ്റിക്കാർ അല്ലെങ്കിൽ ആ പള്ളിയിലെ അംഗങ്ങളൊന്നും ആട്ടി ഓടിക്കാറില്ല. അവിടെ വരുന്ന ആളുകൾക്ക് മതം നോക്കാതെ, ജാതി നോക്കാതെ അവർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന മാനവികത. ഇതാണ് ഇസ്ലാം ലോകത്തിന് പകർന്നു കൊടുക്കുന്ന സ്നേഹമെന്ന് പറയുന്നത്.